നമസ്കാരം, ഏവർക്കും Ayiravalli മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നെഗറ്റീവ് എനർജികളെ അടിച്ചിറക്കുന്നതിന് വേണ്ടിയിട്ട് ഒരാണി ഈ വിധം നമ്മുടെ ഗൃഹത്തിന്റെ ഈ ഒരു ഭാഗത്ത് തറയ്ക്കുന്നതിനെ കുറിച്ചാണ്. ഇങ്ങനെ തറയ്ക്കുന്ന ആണിയിൽ അലങ്കാര വസ്തുക്കളോ ചിത്രങ്ങളോ നമുക്ക് തൂക്കുവാൻ ഉപയോഗിക്കുകയും ചെയ്യാം. ചെറിയ ഒരു അറിവ് പോലും നഷ്ടമാകാതിരിക്കാൻ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വീട് എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിൻ്റെ ആശ്രയ കേന്ദ്രമാണ്. നമ്മുടെ ശരീരത്തിൽ രോഗാണുക്കൾ പ്രവേശിക്കുന്നത് പോലെ നമ്മുടെ ഗൃഹത്തിൽ ചില നെഗറ്റീവ് ശക്തികൾ അല്ലെങ്കിൽ ചില ദുർശക്തികൾ ആദേശം ചെയ്യാം. ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിലേക്ക് കുടിയേറുന്ന അല്ലെങ്കിൽ കടന്നു വരുന്ന നെഗറ്റീവ് ശക്തികൾ നിരന്തരം ദൗർഭാഗ്യത്തെ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു വരുത്തും. ഇത് ആ ഗൃഹത്തിൽ വസിക്കുന്ന നമുക്ക് അനേക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സങ്കടങ്ങളും എല്ലാം സമ്മാനിക്കാം. എന്നാൽ വാസ്തുശാസ്ത്രം അനുസരിച്ച് ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ കുടിയിരിക്കുന്ന സകലവിധமான നെഗറ്റീവ് വൈബ്രേഷനുകളെയും കുടിയൊഴിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. മാത്രമല്ല, പോസിറ്റീവ് എനർജിയെ, സത്ശക്തികളെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കുന്നതിനും ഈ വിദ്യ വളരെ ഉപകാരപ്രദമാണ്. ഭവനം തുടങ്ങിയ നിർമ്മിതികളിൽ നെഗറ്റീവ് എനർജി ആദേശം ചെയ്യാതിരിക്കുന്നതിനും ആ ഒരു ഗൃഹത്തിൽ അല്ലെങ്കിൽ ആ ഒരു നിർമ്മിതിയിൽ പോസിറ്റീവ് ശക്തികൾ നിറയുന്നതിനും വേണ്ടി ചിട്ടപ്പെടുത്തിയിട്ടുള്ള നിയമസംഹിതകളെയാണ് നമ്മൾ വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. പലപ്പോഴും എല്ലാ വാസ്തു നിയമങ്ങളും നമ്മുടെ ഗൃഹത്തിൽ പാലിച്ചാലും ചിലപ്പോഴെങ്കിലും ചില ദുർശക്തികൾ നമ്മുടെ ഗൃഹം കൈയടക്കിയേക്കാം. ഇത് പലതരത്തിലുള്ള നിർഭാഗ്യത്തെയും കഷ്ടനഷ്ടങ്ങളെയും നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കും. തത്ഫലമായി ആ ഗൃഹത്തിൽ വസിക്കുന്ന നമുക്ക് പല വിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗദുരിതങ്ങളും ഒരു നിത്യ സംഭവമായിട്ട് മാറും. അതുകൊണ്ട് ഈ ദോഷങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും ഗൃഹത്തിൽ പോസിറ്റീവ് എനർജിയെ വർദ്ധിപ്പിക്കുന്നതിനും ധനവരവിൽ ഒരു മുന്നേറ്റം സൃഷ്ടിക്കുന്നതിനും കടങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിനും കേവലം ഒരു ആണി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പല ഗൃഹങ്ങളിലും കലണ്ടർ തൂക്കുന്നതിനും അലങ്കാര വസ്തുക്കൾ തൂക്കുന്നതിനും അതുപോലെ തന്നെ ക്ലോക്ക് തൂക്കുന്നതിനും ഒക്കെ തന്നെ ആണി തറയ്ക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ തറയ്ക്കുന്ന ആണി ശരിയായ സ്ഥാനത്ത് ശരിയായ രീതിയിൽ തറയ്ക്കുകയാണ് എങ്കിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ ആ ആണി കൊണ്ട് നമ്മുടെ ആവശ്യം നിറവേറുകയും അതിനോടൊപ്പം നമ്മുടെ ഗൃഹത്തിലുള്ള നെഗറ്റീവ് ശക്തികളെല്ലാം കുടിയൊഴിഞ്ഞ് പോവുകയും ചെയ്യുന്നതാണ്. സമ്പത്തും സൗഭാഗ്യങ്ങളും നാളിൽ നാളിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടും. എന്നാൽ വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്ന ഉചിത സ്ഥാനങ്ങളിലല്ല നമ്മൾ ഇത്തരത്തിൽ ആണി തറയ്ക്കുന്നത് എങ്കിൽ അതും പലപ്പോഴും ദൗർഭാഗ്യത്തിന് കാരണമായി ഭവിക്കാം. വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ഗൃഹത്തിൽ ആണിയടിക്കാൻ ഏറ്റവും ഉത്തമമായ ദിക്കല്ലെങ്കിൽ ദിശ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിനുള്ളിലെ ഭിത്തി എന്ന് പറയുന്നത് തെക്ക് ഭാഗത്തെ ഭിത്തിയാണ്. അതായത് നമ്മൾ തെക്കോട്ട് ദർശനമായി നിന്ന് ഒരാണിയെടുത്ത് നമ്മുടെ ഗൃഹത്തിനുള്ളിലെ ഒരു ഭിത്തിയിൽ തറച്ചാൽ അത് ഏറ്റവും ശുഭപ്രദമാണ്. രോഗദുരിതങ്ങളിൽ നിന്ന് മോചനവും ദീർഘായുസും ആരോഗ്യവും ഒക്കെ ആ ഒരു ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് ഇതിലൂടെ കൈവന്നു ചേരുന്നതാണ്. അകാല മൃത്യുവിനെ പോലും തടയുവാന് തെക്ക് ഭാഗത്തെ ഭിത്തിയിൽ ഇങ്ങനെ വിശ്വാസപരമായി ആചാരപരമായി ഒരു ആണി തറയ്ക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. ആരോഗ്യ സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളും കഷ്ടങ്ങളും അനുഭവിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ വിശ്വാസപരമായി തെക്ക് ഭാഗത്തെ ഭിത്തിയിൽ ഇനി പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ ഒരു ആണി തറയ്ക്കുന്നതിലൂടെ അത് നിങ്ങൾക്ക് വലിയ അളവിൽ ആശ്വാസത്തെ പ്രദാനം ചെയ്യും. ഇനി സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ആണ് നമ്മൾ ആണി ഇങ്ങനെ തറയ്ക്കുന്നത് എങ്കിൽ അത് തറയ്ക്കുന്നത് നമ്മുടെ ഗൃഹത്തിലെ അടുക്കളയിലാണ്. അടുക്കളയിൽ സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആചാരത്തിന്റെ ഭാഗമായിട്ട് ആണി തറയ്ക്കുമ്പോൾ അത് വടക്കേ ഭിത്തിയിലായിരിക്കണം തറയ്ക്കേണ്ടത്. അതായത് നമ്മൾ വടക്ക് ദർശനമായി നിന്നുകൊണ്ട് വേണം ആ ഒരു ആണി അടിക്കുവാൻ. ഈ ആണിയിൽ പാത്രങ്ങളോ സ്പൂണുകളോ അതല്ലെങ്കിൽ അടുക്കള ഉപകരണങ്ങളോ വസ്തുക്കളോ നിങ്ങൾക്ക് തൂക്കിയിടാം, യാതൊരു തെറ്റുമില്ല. ഇങ്ങനെ വടക്ക് ഭിത്തിയിൽ അടുക്കളയിൽ ഒരു ആണി തറയ്ക്കുന്നതിലൂടെ സാമ്പത്തികമായ അഭിവൃദ്ധിയും അതുപോലെ ധനധാന്യ വർധനവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധി വർദ്ധിക്കുന്നതിനും ആരോഗ്യം വർദ്ധിക്കുന്നതിനും തൊഴിൽ പുരോഗതി ഉണ്ടാകുന്നതിനും സാമ്പത്തികമായിട്ടുള്ള ഉന്നമനത്തിനും എല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിൽ അടുത്തതായിട്ട് ആണിയടിക്കേണ്ടുന്ന ആ ഒരു ഭാഗം നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിന് ഇരുവശവും, അതായത് നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിന്റെ രണ്ട് വശത്തും രണ്ട് ആണികൾ തറയ്ക്കുക. പഴയ ഗൃഹങ്ങളിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും അവരുടെ ആ ഒരു വീടിന്റെ പ്രധാന വാതിലിന് ഇരുവശവും രണ്ട് ആണികൾ അടിച്ചിരിക്കുന്നത്. ആ ആണിയിൽ ചരട് മുതലായവ വലിച്ചു കെട്ടിയിട്ട് തോരണങ്ങളൊക്കെ തൂക്കിയിരിക്കുന്നത് കാണുവാൻ സാധിക്കും. ഇങ്ങനെ അടിക്കുന്ന ആണി നമ്മുടെ കട്ടിളയിലല്ല അടിക്കേണ്ടത്, ആ ഒരു ചുവരിലാണ് അല്ലെങ്കിൽ ഭിത്തിയിലാണ് അടിക്കേണ്ടത്. അതുകൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവ് വൈബ്രേഷനുകളെയും ദുർശക്തികളെയും ഇത്തരത്തിൽ മുഖ്യ കവാടത്തിന്റെ ഇരുവശത്തും അടിക്കുന്ന ആണികൾ ആകർഷിച്ച് നിർവീര്യമാക്കി കളയും. സദ്ദേവതകളും നമ്മുടെ കുടുംബ പരദേവതയും അതുപോലെ തന്നെ പോസിറ്റീവ് ഊർജവും മാത്രമായിരിക്കും ആ ഒരു മുഖ്യ കവാടത്തിലൂടെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നത്. മാത്രമല്ല നമ്മുടെ കുടുംബത്തിലാകെ കൂടി സന്തോഷം വർദ്ധിക്കുന്നതിനും ശാന്തിയും സമാധാനവും നിറയുന്നതിനും ഇങ്ങനെ ഗൃഹത്തിന്റെ മുഖ്യ കവാടത്തിന് ഇരുവശത്തും അടിക്കുന്ന ആണികൾ സഹായിക്കും എന്നുള്ളത് കൂടിയുമാണ്. എന്നാൽ നമ്മൾ ഒരിക്കലും കിടപ്പ് മുറിയിൽ ഒരു കാരണവശാലും ആണികൾ അടിക്കുവാൻ തറയ്ക്കുവാൻ പാടില്ല എന്നുള്ളതാണ് വാസ്തു നിർദ്ദേശം. ഇത് ബന്ധത്തിൽ വിള്ളലുകളും വഴക്കുകളും വൈരാഗ്യങ്ങളും വർദ്ധിപ്പിക്കും. കിടപ്പുമുറിയിൽ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് ആണി തറയ്ക്കണം എന്ന് നിർബന്ധമുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്ക് സ്ക്രൂ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ആചാരത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ പറഞ്ഞ ഭാഗങ്ങളിലൊക്കെ ആണി അടിക്കുന്നത് ഐശ്വര്യപ്രദമാണ് എന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെയുള്ള ആണികൾ തറയ്ക്കുമ്പോൾ നമ്മൾ ചില പ്രത്യേക കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ച് ആ ആണി ആചാരപരമായിട്ട് തറയ്ക്കുമ്പോഴാണ് അതിൽ നിന്നിട്ട് വ്യക്തമായ അല്ലെങ്കിൽ കൃത്യമായ ഒരു ഫലം അല്ലെങ്കിൽ ഗുണം നമുക്ക് ലഭിക്കുന്നത്. അല്ലാതെ വെറുതെ ഒരു ആണി കൊണ്ട് അടിച്ചു എന്നുള്ളത് കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാകില്ല. ആദ്യമായിട്ട് നമ്മൾ വിശ്വാസപരമായിട്ട് ഇങ്ങനെ ഒരു ആണി അടിക്കുമ്പോൾ ആണി തന്നെ തിരഞ്ഞെടുക്കുക, അല്ലാണ്ട് സ്ക്രൂ അല്ല.
ആണിയാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. ചുറ്റിക കൊണ്ട് തല്ലി ഭിത്തിക്കുള്ളിലേക്ക് കയറ്റുന്ന തരത്തിലുള്ള ആണികൾ വേണം നമ്മൾ ഉപയോഗിക്കുവാൻ. അതായത് ആ ഒരു കുടയുള്ള ആണിയാണ് നമ്മൾ ഉപയോഗിക്കുവാൻ. ചുരുങ്ങിയത് ഒരു രണ്ടിഞ്ച് നീളത്തിലുള്ള ആണിയെങ്കിലും ആയിരിക്കണം നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് ഉപയോഗിക്കേണ്ടത്. ആണി കഴുകി ശുദ്ധമാക്കിയ ശേഷം ആവശ്യമെങ്കിൽ ഒരു ഇലയിൽ വെച്ച് അതിൽ കുറച്ച് പൂക്കളും സമർപ്പിച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ വിളക്കിന് മുന്നിൽ ഒരു രാത്രി സമർപ്പിച്ചേക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം ആണി കഴുകി നേരിട്ട് നിങ്ങൾക്ക് ഈ ഒരു കർമ്മത്തിനായിട്ട് ഉപയോഗിക്കാം. അപ്പൊ ഇങ്ങനെ നമ്മൾ മുന്നേ സൂചിപ്പിച്ച ഭാഗങ്ങളിൽ ആണി തറച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു കുടയിൽ അല്ലെങ്കിൽ നമ്മളിങ്ങനെ തല്ലുന്ന ആ ഒരു ഭാഗത്ത് അല്പം ചന്ദനം അല്ലെങ്കിൽ മഞ്ഞൾ, അതിനോടൊപ്പം കുങ്കുമം ഇത് ചേർത്ത് ചാർത്തി കൊടുക്കുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. ആചാരപരമായിട്ട് നമ്മൾ ഇരുമ്പ് ഉപകരണങ്ങൾ, ആയുധങ്ങൾ എന്നിവ ഉപയോഗിക്കുമ്പോൾ അതിൽ ഇത്തരത്തിൽ തിലകം ചാർത്തി കൊടുക്കണം. അപ്പോൾ മാത്രമേ അത് ആചാരത്തിന്റെ ഭാഗമാവുള്ളൂ. അല്ലാത്ത പക്ഷം അതൊരു ഇരുമ്പ് ഉപകരണം മാത്രമായിരിക്കും, അല്ലെങ്കിൽ ഒരു ആയുധം മാത്രമായിരിക്കും. ഒരു വേലാകട്ടെ അല്ലെങ്കിൽ ശൂലമാകട്ടെ വാളാകട്ടെ, അതിന്റെ മൂർച്ചയുള്ള ഭാഗങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ചെറുനാരങ്ങയൊക്കെ കുത്തി നിർത്തിയിരിക്കുന്നത്, അതുപോലെ തന്നെ അതിൽ തിലകം ചാർത്തിയിരിക്കുന്നത്. ഇങ്ങനെ തിലകം ചാർത്തുമ്പോഴോ അല്ലെങ്കിൽ നാരങ്ങ ഊന്നുമ്പോഴോ മാത്രമാണ് അതിൽ ഒരു ദൈവിക ശക്തി കൈവരുന്നത്, അല്ലെങ്കിൽ അത് വിശ്വാസത്തിന്റെ ആചാരത്തിന്റെ ഭാഗമാകുന്നത്. അല്ലാത്ത പക്ഷം അത് വെറുതെ ഒരു ആയുധം മാത്രമാണ്. അതുകൊണ്ട് ആണി തറച്ചതിന് ശേഷം വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി നമുക്ക് സൽഗതി വരണം, നമുക്ക് സമ്പത്തുണ്ടാകണം, നമ്മുടെ ദുരിതങ്ങളെല്ലാം ശമിച്ച് സർവൈശ്വര്യം ഉണ്ടാകണം എന്ന പ്രാർത്ഥനയോടുകൂടി, ലക്ഷ്മി സ്മരണയോടുകൂടി, നമ്മുടെ ഇഷ്ടദേവതാ സ്മരണയോടുകൂടി, കുടുംബ പരദേവതാ സ്മരണയോടുകൂടി ഗണപതി ഭഗവാനെ വന്ദിച്ച് നമ്മൾ തിലകം ഇങ്ങനെ ചാർത്തി കൊടുക്കുക. ഞായർ, തിങ്കൾ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ ആണി തറയ്ക്കുന്നതിന് ശുഭകരമായ ദിവസങ്ങളാണ്. ശനിയാഴ്ച ആണി തറയ്ക്കുകയോ കടയിൽ പോയിട്ട് വാങ്ങിക്കുകയോ ഒരിക്കലും ചെയ്യരുത്. അതുപോലെ തന്നെ സൂര്യാസ്തമയത്തിന് ശേഷവും ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യുവാൻ പാടില്ല. അതിൽ തന്നെ സൂര്യോദയത്തിന് ശേഷം മധ്യാഹ്നം വരെയുള്ള ഒരു സമയമുണ്ടല്ലോ, അതായത് സൂര്യൻ ഇങ്ങനെ ഉദിച്ചുയർന്നിങ്ങനെ നമ്മുടെ ഉച്ചയിലേക്ക് വരുന്ന ആ ഒരു ടൈമിനുള്ളിൽ നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത് അത്യധികം ശുഭപ്രദമാണ്. നമ്മുടെ ഗൃഹത്തിൽ പോസിറ്റീവ് എനർജി ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, നാളിൽ നാളിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഇങ്ങനെ ഉണ്ടാകുന്നതിനും ആ ഒരു വളർച്ചയുടെ പാരമ്യത്തിലേക്ക് നമ്മുടെ ജീവിതം കടന്നു പോകുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി കടന്നു പോകുന്നതിനും ആ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് മധ്യാഹ്നം എത്തുന്നത് വരെയുള്ള ആ ഒരു സമയം നമ്മളിങ്ങനെ ആണി ആചാരപരമായിട്ട് തറയ്ക്കുകയാണെങ്കിൽ അത് നമുക്ക് ഗുണമായി ഭവിക്കാം. അതുപോലെ ശുക്ലപക്ഷം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതും അതീവ ശുഭപ്രദമാണ്. അതായത് കറുത്ത വാവ് കഴിഞ്ഞ് ചന്ദ്രൻ ഇങ്ങനെ ചെറിയൊരു ചന്ദ്രകല പോലെ വന്ന് ആ ചന്ദ്രകല വലുതാകുന്നൊരു സമയമുണ്ടല്ലോ, ഒരു പതിനഞ്ച് ദിവസത്തോളം. ഇതിനിടയിൽ വരുന്ന നമ്മൾ ഈ പറഞ്ഞ ബാക്കി കാര്യങ്ങളെല്ലാം ഒത്തുവരുന്ന സന്ദർഭത്തിൽ നമ്മൾ ആണി ഇങ്ങനെ തറയ്ക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. ഇനി തറയ്ക്കാനെടുക്കുന്ന ആണി ഒരിക്കലും തുരുമ്പ് കൈവന്നിട്ടുള്ളതോ അല്ലെങ്കിൽ ഒടിഞ്ഞു പോയിട്ടുള്ളതോ വളവുള്ളതോ അതിൻ്റെ ആ ഒരു മുകുളം അല്ലെങ്കിൽ ആ ഒരു കൊട ഇല്ലാത്തതോ അയൽ വീടുകളിൽ നിന്ന് കടം വാങ്ങുവാനോ കടയിൽ തന്നെ പോയി മേടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുക്കാണ്ട് കടം വാങ്ങിക്കുകയോ ഒന്നും ആചാരപരമായി തറയ്ക്കാൻ എടുക്കുന്ന ഈ ആണിയിൽ നമ്മൾ ചെയ്യാതിരിക്കാം. കൃത്യമായി ധനം കൊടുത്ത് മാത്രം അത് വാങ്ങുക, കടയിൽ നിന്ന് തന്നെ വാങ്ങുക. അല്ലാതെ നമ്മളിപ്പോൾ നമ്മുടെ ഗൃഹത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തറച്ചിരിക്കുന്ന ആണി ഊരിയിട്ട് ആചാരത്തിന്റെ ഭാഗമായിട്ട് തറയ്ക്കാൻ പാടില്ല. എന്നാൽ നിങ്ങൾ കടയിൽ നിന്ന് മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വാങ്ങിയ ആണി നിങ്ങളുടെ കൈവശമുണ്ട്, അത് നിങ്ങൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ആണി നിങ്ങൾക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ തറച്ച ആണിയിലേക്ക് മാസത്തിൽ ഒരിക്കലെങ്കിലും അതിലേക്ക് ആ ഒരു തിലകം നമ്മൾ ഒന്നുകൂടി ചാർത്തി കൊടുക്കുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. ഇനിയിപ്പോൾ അതിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിലും യാതൊരു പ്രശ്നവുമില്ല. ഇനി ഈ ഒരു ആണി നിങ്ങൾക്ക് എപ്പോഴും ഏത് സമയത്ത് വേണമെങ്കിലും ഊരിയെടുത്ത് ആരും ചവിട്ടാനിടയില്ലാത്ത ഏതെങ്കിലും ഒരു ഭാഗത്ത് അതിന് നിർമ്മാർജ്ജനം ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കർമ്മം ചെയ്യുന്നതോടുകൂടി നമ്മളെ ബാധിച്ചിട്ടുള്ള സർവ്വ ദുരിതങ്ങളും ദുഃഖങ്ങളും നമ്മുടെ ഗൃഹം വിട്ടേ ഓടിപ്പോകുന്നതാണ്. നെഗറ്റീവ് എനർജി ഒഴിഞ്ഞു പോകുന്നതാണ്. പോസിറ്റീവ് ശക്തി നമ്മുടെ ഗൃഹത്തിൽ അധികരിക്കുന്നതാണ്. ആരോഗ്യവും സമ്പത്തും ധനവും ഐശ്വര്യവും നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതാണ്. സദ്ദേവതകളുടെ വാസം നമ്മുടെ ഗൃഹത്തിലുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ കുടുംബ പരദേവതയുടെയൊക്കെ അനുഗ്രഹം നമുക്ക് ഇതിലൂടെ കൈവന്നു ചേരും. അപ്പോൾ വാസ്തുദോഷങ്ങളൊക്കെ അകന്ന് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ആണി എങ്ങനെയാണ്, എപ്രകാരമാണ് നമ്മുടെ ഗൃഹത്തിൽ ഏത് ഭാഗത്താണ് തറയ്ക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് മനസ്സിലാക്കിയത്. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഈ അറിവ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.